ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാകിസ്ഥാൻ ഭീകരതയ്ക്ക് തിരിച്ചടി നൽകിയ ഇന്ത്യൻ സേനയ്ക്കും മോദിയുടെ നേതൃത്വത്തിനും അഭിവാദ്യമർപ്പിച്ച് ബിജെപി തൃശൂർ നോർത്ത് ജില്ലാ കമ്മിറ്റി ഗുരുവായൂരിൽ ത്രിവർണ്ണ സ്വാഭിമാന യാത്ര സംഘടിപ്പിച്ചു. പടിഞ്ഞാറേ നടയിൽ നിന്നും ആരംഭിച്ച യാത്ര നഗരം ചുറ്റി കിഴക്കേ നട ഗാന്ധി സ്മൃതി മണ്ഡപത്തിന് മുന്നിൽ സമാപിച്ചു. ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി നിവേദിത അധ്യക്ഷത വഹിച്ചു. Brigadier N A Subramanian, Sreedharan, K K Velayudhan, Sasidharan, Mohanan, Premarajan, Vijayakumar, captain Swaminathan എന്നിവർക്ക് സ്വീകരണം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ K R Aneesh, K S Rajesh, Vipin Koodiyedath, treasurer K Girish, vice പ്രസിഡന്റ്മാരായ ഹീര കൃഷ്ണദാസ്, K Balakrishnan, സെക്രട്ടറിമാരായ കെ ആർ ബൈജു, വി സി ഷാജി എന്നിവർ സംസാരിച്ചു. വർഷ മണികണ്ഠൻ, P J Jebin, T C Prakashan, Jithu Thayyil, Sujayan Mampully, T V Vasudevan, Manish Kulangara, Bineesh തറയിൽ, ജിഷാദ് ശിവൻ, പ്രസന്നൻ വലിയപറമ്പിൽ, സീന സുരേഷ് എന്നിവർ നേതൃത്വം നൽകി.
ചോദ്യം ചെയ്യുവാൻ ഇവിടുത്തെ ഒരു ഭരണാധികാരിയുണ്ട് എന്നുള്ള ഉറപ്പാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ള പേരിൽ തന്നെ ഉള്ളത്. ഇത്തരത്തിൽ ഒരു സിന്ദൂരം മായ്ച്ചു കളയുവാൻ ആരൊക്കെ തന്നെ ചിന്തിച്ചാലും, ആരൊക്കെ തന്നെ അതിനു വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങൾ നടത്തിയാലും, ഇനി ഈ ഭാരതത്തിൽ അതൊന്നും വിലപോവില്ല എന്ന് തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് അതിന്റെ സീസ് ഫയറിൽ നമ്മൾ എത്തിയിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത് നമ്മൾ മനസ്സിലാക്കുകയാണെങ്കിൽ ഒരു കാര്യം കൃത്യമാണ്. നമ്മളിപ്പോൾ വെടിയുതിർക്കുന്നില്ല, പക്ഷേ കാഞ്ചിയിൽ നിന്ന് നമ്മൾ വിരലെടുത്തിട്ടില്ല എന്ന് തന്നെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത്. അതായത് എപ്പോഴും ഭാരതത്തിലെ ഓരോ പൗരന്റെയും സംരക്ഷണം ഉറപ്പാക്കുവാൻ തീവ്രവാദികൾക്കെതിരെയുള്ള അദ്ദേഹത്തിന്റെ വെടിയുതിർക്കൽ താൽക്കാലികമായിട്ട് നിർത്തിവെച്ചു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇനി ഒരിക്കലും തീവ്രവാദികൾക്കെതിരെ ഭാരതം മുന്നോട്ട് പോകില്ല എന്നുള്ളതല്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഭാരതത്തിനെതിരെ ആരെങ്കിലും ഇനി ഒരു കൈ മുന്നോട്ട് വെച്ചാൽ ആ കൈ വെട്ടിക്കളയുവാൻ നമ്മുടെ ഭാരതത്തിന്റെ ഭരണാധികാരിയുണ്ട്, ഇവിടുത്തെ ആർമിയുണ്ട്, ഇവിടുത്തെ നേവിയുണ്ട്, ഇവിടുത്തെ എയർഫോഴ്സ് ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ ഓരോ പൗരന്മാരും സംരക്ഷണ കവചത്തിൽ തന്നെയാണ് ഉള്ളത് എന്ന് ഉറക്കെ പറയുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യത്തിൽ നമ്മളുണ്ട് എന്ന് പറയുന്നത്.